എൽഡിഎഫിന്റെ രാജ്യസഭാ സീറ്റ് ഘടകകക്ഷികളായ കേരള കോൺഗ്രസ് എമ്മിനും സിപിഐക്കും വിട്ടുനൽകി CPIM. ഐക്യകണ്ഠേനയാണ് തീരുമാനമെന്ന് എൽഡിഎഫ് കൺവീനർ ഇ.പി ജയരാജൻ വ്യക്തമാക്കി. സിപിഐ സ്ഥാനാർത്ഥിയായി പി.പി സുനീറും കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ജോസ് കെ മാണിയും മത്സരിക്കും.
എൽഡിഎഫിന്റെ രാജ്യസഭാ സീറ്റിൽ വിട്ടുവീഴ്ച ചെയ്ത് CPIM. സിപിഐഎമ്മിന്റെ സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് വിട്ടു നൽകി. രണ്ടാമത്തെ സീറ്റ് സിപിഐക്ക് നൽകിയതായും എൽഡിഎഫ് കൺവീനർ ഇ.പി ജയരാജൻ അറിയിച്ചു.
രണ്ട് സീറ്റിൽ ഒരു സീറ്റ് സിപിഐക്ക്, രണ്ടാമത്തെ സീറ്റ് കേരള കോൺഗ്രസ് മാണി. ഇങ്ങനെ ഈ രണ്ട് പാർട്ടികൾക്ക് സീറ്റ് നൽകാൻ തീരുമാനിച്ചു. മുന്നണിയെ മുന്നോട്ട് നയിക്കാൻ ഏറ്റവും സവിശേഷമായ നിലപാടാണ് സിപിഎം സ്വീകരിച്ചത്.
പിന്നാലെ ഘടകകക്ഷികൾ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു. കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥി ജോസ് കെ മാണിയും സിപിഐ സ്ഥാനാർത്ഥി പി.പി സുനീറും.
സിപിഐ സ്ഥാനാർത്ഥി സഖാവ് പി.പി സുനീറായിരിക്കും. എൽഡിഎഫിന്റെ താൽപ്പര്യങ്ങളെയും ഐക്യത്തെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചെയ്ത ആ രാഷ്ട്രീയ തീരുമാനം തീർച്ചയായിട്ടും ശ്ലാഘനീയമാണ്.
കേരള കോൺഗ്രസ് പാർട്ടിയുടെ രാജ്യസഭാ സ്ഥാനാർത്ഥിയായി ജോസ് കെ മാണിയെ കേരള കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗം ചേർന്ന് തീരുമാനിക്കുകയായിരുന്നു. പാർലമെന്ററി ജനാധിപത്യത്തിൽ ഉയർന്ന മൂല്യബോധമുയർത്തി മുന്നോട്ട് പോകാൻ സാധിച്ചു എന്നുള്ളതിൽ, അത് തുടർന്നും ഇന്ത്യൻ പാർലമെന്റിൽ സജീവ സാന്നിധ്യമായി നിൽക്കാൻ സാധിക്കുന്നു എന്നുള്ളതിലുമുള്ള സന്തോഷമാണ് ഞങ്ങൾക്കുള്ളത്.
എൽഡിഎഫിന്റെ കെട്ടുറപ്പിനു വേണ്ടി CPIM ചെയ്ത വിട്ടുവീഴ്ചയാണ് സീറ്റ് കൈമാറ്റമെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു.
സഹോദര പാർട്ടിയായ സിപിഐ ആ തീരുമാനം കൈക്കൊണ്ട സിപിഐഎമ്മിനെ വളരെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുന്നു, ശ്ലാഘിക്കുന്നു. അത് എൽഡിഎഫിന്റെ ഐക്യത്തിന് വേണ്ടി സിപിഎം ചെയ്ത ഒരു വലിയ വിട്ടുവീഴ്ചയായിട്ട് അംഗീകരിക്കുന്നു.
പാർട്ടി ഏൽപ്പിച്ചത് വലിയ ചുമതലയെന്ന് പി.പി സുനീർ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ജനാധിപത്യ പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ദേശീയ രാഷ്ട്രീയത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. ആ പരമാവധി ശക്തി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷത്തിന്റെ പ്രാതിനിധ്യവും കേരളത്തിന് വേണ്ടിയും കൂടുതൽ ഇടപെടാൻ വേണ്ടി പരമാവധി പരിശ്രമിക്കും.
എൽഡിഎഫിനും മുഖ്യമന്ത്രിക്കും നന്ദി പറഞ്ഞ ജോസ് കെ മാണിയും.
കേരള കോൺഗ്രസിന് അർഹമായ അംഗീകാരമാണ് ഇതിൽ കൂടെ ലഭിച്ചിരിക്കുന്നത് എന്ന് ഞങ്ങൾ കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന സിപിഎമ്മും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയും എടുത്ത തീരുമാനവും അതോടൊപ്പം തന്നെ മുന്നണിക്കും ഉള്ള സന്തോഷം ഞങ്ങൾ അറിയിക്കുകയാണ്.
അതേസമയം സീറ്റ് ലഭിക്കാത്തതിൽ ആർജെഡി കടുത്ത പ്രതിഷേധത്തിലാണ്. Kerala Vision News, Thiruvananthapuram.